കാലിക്കെട്ട് എയർപോർട്ട് മുഖേന പോകുന്ന ഹാജിമാരോട് അവഗണന അവസാനിപ്പിക്കുക ഓരോ ഹാജും ജീവിതത്തിലെ അന്ത്യാഭിലാഷങ്ങളിലൊന്നാണ് ഒരു ഹജ്ജ് യാത്ര പതിറ്റാണ്ടുകളായി കാശ് തൊണ്ടുകളിലും മറ്റും നാണയത്തൊട്ടുകളെടുത്ത് വെച്ച് ശേഖരിച്ചു ചിലർ വീടും പറമ്പും വിറ്റ് പല സഹോദരിമാരും അവരുടെ കൈവശമുള്ള സ്വർണാഭരണങ്ങൾ വിറ്റ് ഹജ്ജിന് പോകുന്നു എല്ലാം അവസാന ഘട്ടത്തിൽ പെട്ടെന്ന് എഴുപത്തി അയ്യായിരം രൂപ ഈ അംബാക്കേഷൻ പോയിന്റിൽ നിന്ന് മാത്രം വർദ്ധിപ്പിക്കുക എന്നത് അവരുടെ മാനസികമായ തളർത്തിക്കളയും പലരെയും ഹജ്ജ് മുടക്കാൻ നിർബന്ധിതരാകും മലബാർ കേരളത്തിലെ ഹാജുമാരിൽ ഇരുപത്തിനാലായിരം ഹാജുമാരിൽ എഴുപത് ശതമാനം ഹാജിമാരും കാലിക്കറ്റ് എയർപോർട്ട് മുഖേന പോകുന്നവരും അതിൽ ബഹുഭൂരിഭാഗവും ദരിദ്രരും പരമദരിദ്രരും പ്രായാധിക്യമുള്ളവരാണ് ഇവരോടുള്ള ഈ കൊടും ക്രൂരതയിൽ കേരള മുസ്ലിം ജമാഅത്ത് ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ കരിപ്പൂർ വഴി യാത്ര ഉദ്ദേശിക്കുന്ന ഹജ്ജ് തീർത്ഥാടകരുടെ വിമാനക്കൂലി ഇതര എംബാർക്കേഷനുകളെക്കാൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുന്നുവെന്ന വാർത്ത ഹാജിമാരെ കടുത്ത പ്രതിസന്ധിയിലാക്കുമെന്നും ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗലീൽ ബുക്കാരി തങ്ങൾ പറഞ്ഞു ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് തീർത്ഥാടനം ചെറുപ്പം മുതലെയുള്ള അഭിലാഷമാണ് കൂടുതൽ ഹാജിമാരും വർഷങ്ങളോളം തങ്ങളുടെ വേതനത്തിൽ നിന്നും മറ്റും ചെറിയ തുകകൾ സ്വരൂപിച്ചാണ് ഹജ്ജ് കർമ്മത്തിനുള്ള പണം കണ്ടെത്തുന്നത് സർക്കാർ മുഖേന പോകുന്ന ഹാജിമാരിൽ കൂടുതലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും ദരിദ്രരുമാണ് അവരുടെ സ്വപ്നങ്ങളുടെ ചിറകരിയാൻ പാടില്ല കുറെ വർഷങ്ങൾ വലിയ വിമാനങ്ങൾ സർവീസ് നടത്തിയ ഇടമാണ് കരിപ്പൂർ സാങ്കേതികത്തിന്റെ പേര് പറഞ്ഞ് കരിപ്പൂർ വിമാനത്താവളത്തെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വലിയ വിമാനങ്ങൾ സർവീസ് നടത്തുന്നതിനുള്ള അനുമതി നൽകി ഹാജിമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് ആൻഡ് റോഡ് കോട്ടക്കൽ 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 ദി കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് ഹെഡ് ഓഫീസ് 24 ബ്രാഞ്ചസ് സ്കൂൾ Nurturing world-class leaders. Bharat Lajna Multi-State Housing Cooperative Society Limited, Parakpo Road, Kotakil.